എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് പുതിയ ഒരു ടോപ്പിക്കാണ്. അപ്പോ അതിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ട് ചാനല് ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ എല്ലിന് ഇപ്പൊ മിക്ക ആളുകൾക്കും എല്ല് സംബന്ധപ്പെട്ട ബോൺ സംബന്ധപ്പെട്ട പ്രോബ്ലംസ് ആണ് കൂടി കൂടി വന്നുകൊണ്ട് ഇരിക്കുന്നത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പണ്ടുള്ള ആളുകളുടെ, നമ്മുടെ അച്ഛൻ്റെയും മുത്തച്ഛൻ്റെയും ഒക്കെ ആ പ്രായത്തിലുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്ന ശാരീരികമായ ആ ഒരു ബലം ഇന്നത്തെ തലമുറയ്ക്ക് ഇല്ല എന്ന് വേണം പറയാനായിട്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, അത് കാര്യം ഇന്നത്തെ ആഹാര രീതി ആണ് അതിന്റെ അടിപ്പടയായിട്ട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഈ ആഹാര രീതിയിൽ വന്ന വ്യത്യാസം തന്നെയാണ്. അതായത് മായമില്ലാത്ത സംഗതി ഇല്ലല്ലോ ഇപ്പൊ. ഇപ്പൊ എന്തെടുത്താലും കൃത്രിമമായി അതിനെ പിന്നെ ഒരു കൊല്ലം കൊണ്ട് പിന്നെ വിളയുന്ന കൃഷി പിന്നെ കൃഷി സാധനങ്ങള്, കൃഷി വർഗങ്ങള് നിസ്സാരം ഇപ്പൊ 3 മാസം 2 മാസം കൊണ്ട് വിളവിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള കെമിക്കൽ ആണ് കലർത്തി അടിച്ച് അതുമൂലം വിളവെടുക്കുന്നത്. അപ്പൊ ഈ പിന്നെ ഉപയോഗിക്കപ്പെടുന്ന കെമിക്കലിന്റെ അംശം നമ്മൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആ പയർവർഗമായാലും ചെടിയായാലും കൊടിയായാലും ഇതിനകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് കഴിച്ച് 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 നമ്മൾ ഈ പറയുന്നത് പോലെ ഒരു 30-35 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് സ്ത്രീ ആയാലും പുരുഷനായാലും ഒരു 35 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും എല്ലിന് ബലം കുറയുന്നതായിട്ടാണ് പരക്കെ ഇപ്പോ കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് പറ്റുന്നു? ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നു. അപ്പൊ ആ ഇൻഫ്ലമേഷൻ, കാൽസ്യ കുറവ്, പിന്നെ തുടങ്ങിയ പല രീതിയിലുള്ള വിഷയങ്ങളും നമ്മളെ മനുഷ്യ ശരീരത്തെ ബാധിക്കുന്നു. ബോഡി ഡിസോർഡർ ആകുന്നു. അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ശരീരം തള്ളിവിടപ്പെടുന്നു. ആ ഒരു അവസ്ഥ. അപ്പോൾ അതിൽ നിന്നും നമുക്ക് എങ്ങനെ രക്ഷ നേടാം? എന്തായാലും ഇപ്പൊ ഈ കെമിക്കല് അടിക്കാതെ പിന്നെ കൃഷി ഇറക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മളെ എങ്ങനെ കെയർ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഇതിന് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ കണ്ണു മുന്നിൽ കാണുന്ന സാധനങ്ങൾ മാത്രമേ ഉപയോഗിച്ചാൽ മതി ഇതിന്. അല്ലാതെ കൂടുതൽ നമ്മൾ വലിയ ടെൻഷൻ അടിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതായത് ഇത് നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു സംഗതി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഗുണം കിട്ടും എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ആദ്യമായിട്ട് ഹാർട്ടിന് ബലം കൂടും നമുക്ക്. അതായത് ബലമില്ലാത്ത ഹാർട്ട് എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറാണ്. അപ്പൊ ഹാർട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട നാഡി ഞരമ്പ് സമൂഹത്തെയും ബലപ്പെടുത്തുവാൻ ഇത് സഹായിക്കും. രണ്ട്, എല്ലിന് ശക്തി കൂടും. നമ്മുടെ ബോണിന്റെ ശക്തി കൂടും. അതായത് കാൽസ്യം നമുക്ക് ആവശ്യം പോലെ കിട്ടും. അതോടൊപ്പം എല്ലിന് ബലവും കൂടും. കാൽസ്യത്തിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കിട്ടാൻ തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് എല്ലിന് ബലവും കൂടും. ഓക്കെ, ഉറക്കമില്ലായ്മ പരിഹരിക്കപ്പെടും. പലർക്കും ഈ കാൽസ്യത്തിന്റെ കുറവ് വരുമ്പോഴത്തേക്കും അവർക്ക് ഉറക്കക്കുറവ് അനുഭവപ്പെടാറുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഉറക്കം ഉറങ്ങുന്നതിന്റെ ഒരു കാരണം ഇതും ആകാം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോ അതും മാറിക്കിട്ടും. അതേപോലെ സെല്ലിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ ഇല്ലാതാകും. അപ്പോ എന്തൊക്കെയാണ് നമുക്ക് ഇതുകൊണ്ടുള്ള ഗുണമായിട്ട് ഭവിക്കുന്നത്? ഇൻഫ്ലമേഷൻ ഇല്ലാതാകും, ഉറക്കക്കുറവ് പരിഹരിക്കപ്പെടും, ഹാർട്ട് ബലം കൂടും. അതുപോലെ തന്നെ എന്താ പിന്നെ ഹാർട്ട് ബലം കൂടും, അതേപോലെ എല്ലിന് ശക്തിയും കൂടും. അപ്പൊ ഇത്രയും ഒരു പിന്നെ വിഷയം നടത്താൻ പറ്റുന്ന ഒരു എന്താ പറയുന്നതിന് ഒരു റെസിപ്പി എന്നും പറയാൻ പറ്റത്തില്ല, ഒരു കഷായം അങ്ങനെ വേണമെങ്കിൽ പറയാം. ഒരു കഷായം ആണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ അതിന് മുന്നോടിയായിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യമായിട്ട് മുരിങ്ങയ്ക്ക എല്ലാവർക്കും അറിയാം. മുരിങ്ങ മുരിങ്ങയ്ക്ക മാർക്കറ്റിൽ പോകുമ്പോൾ 1 കിലോ മേടിക്കുക. മേടിച്ചിട്ട് ഇത് വെയിലത്തിട്ട് നന്നായിട്ട് അങ്ങ് ഉണക്കുക. ഉണക്കി ഈ മുരിങ്ങയ്ക്ക ഇങ്ങനെ പിരിക്കുമ്പം ഇത് പിരിഞ്ഞു വരും. അകത്ത് ഒരു സൈസ് വിത്തുണ്ട്. ഈ വിത്ത് എടുക്കുക. എടുത്ത് ഇത് ഈ വിത്തിനെ മാത്രം എടുത്ത് വീണ്ടും ഉണക്കുക. ഉണക്കി അത് പൗഡറാക്കി പാലിൽ 1 ടീസ്പൂൺ വീതം ഇട്ട് കുടിച്ച് വന്നാൽ ഇത്രയും പറഞ്ഞ സംഗതി മാത്രമല്ല നമുക്ക് കിട്ടുന്നത്. ഞരമ്പ് തളർച്ച, പുരുഷന്മാരുടെ ഞരമ്പ് തളർച്ചയെ വരെ മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കഷായമാണ് ഈ മുരിങ്ങ വിതൈ കഷായം എന്ന് പറയുന്ന ഈ സാധനം. മുരിങ്ങ വിതൈ എന്ന് പറഞ്ഞാൽ വിത്ത്, മുരിങ്ങയുടെ വിത്ത്, അതുകൊണ്ട് ഉണ്ടാക്കുന്ന കഷായം. അതിന് പിന്നെ മുരിങ്ങ വിതൈ കഷായം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഒന്ന് ചെയ്തു നോക്കുക, നല്ല വ്യത്യാസം കിട്ടും. എല്ലിന് ബലക്കുറവുള്ള അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും എല്ലാവരും ഇതൊന്ന് ചെയ്ത് പിന്നെ നിസ്സാര കാര്യമല്ലേ ഉള്ളൂ. മാർക്കറ്റിൽ നമ്മൾ പോകുമ്പോഴത്തേക്കും ഒരു അര കിലോ 1 കിലോ ആവശ്യം പോലെ പിന്നെ മേടിച്ചോണ്ട് വരിക. വന്ന് വെയിലത്തിട്ട് ഉണക്കി കഴിയും. ഇപ്പോഴത്തെ വെയിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചാൽ മതി, അപ്പോഴേ കത്തി കയറും. അപ്പൊ അതുകൊണ്ട് ഇത് ചെയ്ത് എല്ലിന് ശക്തിയൊക്കെ കൂട്ടി എല്ല് ബലം കുറഞ്ഞു പോയാൽ സംഗതി നമ്മുടെ പിടിയിൽ നിൽക്കില്ല. അത് വലിയ ഒരു ചികിത്സ മുറയാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് അതിൻ്റെ ഗുണം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. നമസ്കാരം. Thank you.